അപ്പൊ ഞാൻ എന്താ ചെയ്ത് എൻ്റെ ആ ഒരു ഫീലിങ്സ് മാറാൻ തുടങ്ങി. അപ്പൊ എൻ്റെ തോട്ട്സും ഓട്ടോമാറ്റിക്കലി മാറി കേട്ടോ. അപ്പൊ ഞാൻ അതാണ്, അപ്പം ഇത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരും എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു സംഭവം തന്നെ എനിക്ക് ഉദാഹരണമായിട്ട് പറയാൻ തോന്നിയത് കേട്ടോ, പറയാൻ കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി. അപ്പൊ എൻ്റെ എന്താ ആ പേടി എന്നുള്ളൊരു സംഭവം എൻ്റെ ഫീലിങ്സ് മാറ്റിയതോടുകൂടി എൻ്റെ ആ തോട്ട്സ് പോയി എൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ എനിക്ക് വീണ്ടും എന്തായി ചെയ്തു. Hello, welcome back to my YouTube channel Kim Kim Glow. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദി സീക്രട്ടിന്റെ പാർട്ട് ഫൈവ് ആണ് കേട്ടോ. അപ്പം മുൻപുള്ള വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് അടിക്കട്ടോ. അപ്പോൾ നിങ്ങളെ കമൻറ്റ് കണ്ടിട്ടായിരിക്കും പലരും വീഡിയോ പലരും പല ആളുകളും എന്താണ് വീഡിയോ ആദ്യം കാണുന്നതിന് മുന്നേ കമൻറ്റ് നോക്കിയിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പം അങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളെ പാർട്ട് ഫൈവ് ആണ് ഇന്നത്തത്. അപ്പോൾ അതിന് മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി രഹസ്യം ലളിതമാക്കപ്പെടുന്നു എന്നാണ്. നമ്മളെ തോട്ട്സ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത് നമ്മളെ ഫീലിങ്സ് ഫീലിങ്സിലൂടെയാണെന്നാണ് പറയുന്നത്. നമ്മളെ വികാരങ്ങളിലൂടെയാണ് നമ്മൾ എന്ത് തോട്ട്സ് ആണെന്നുള്ളത് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ഇതില് എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിൽ പറയുന്നുണ്ട് നമ്മളൊരു ദിവസം പത്തറുപതിനായിരം ചിന്തകൾ നമ്മളെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പൊ എല്ലാ ചിന്തകളും വീക്ഷിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കും, എല്ലാ ചിന്തയും ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ള ബുദ്ധിമുട്ടായിരിക്കും. അപ്പം പക്ഷെ എന്ത് ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ എന്ത് ഫീലാണോ നമുക്ക് വരുന്നത് ആ തോട്ട്സ് ആണ് നമ്മളെ ഉള്ളിലുള്ളത്. അപ്പം നല്ല ഫീലിങ്സ് ആണെങ്കിൽ നല്ല തോട്ട്സ് ആണ് നമ്മളെ ഉള്ളിലേക്ക് വന്നത്, ചീത്തതാണെങ്കിൽ ചീത്ത തോട്ട്സ് ആണ് വന്നത്. അപ്പം ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഷോക്കിംഗ് ന്യൂസ് ഒക്കെ കേൾക്കുമ്പോൾ നമ്മൾ അടിവയറ്റിൽ നിന്ന് എന്താ ഒരു കാളര് വരൂലേ. അപ്പൊ എന്താ അതൊരു എന്ത് ഫീലാണ് നമുക്ക് തരുന്നത്, ആ ഫീലിലൂടെ നമുക്ക് മനസ്സിലായി നമ്മൾ എന്ത് തോട്ടാണ് നമ്മളെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്നത് എന്ന്. അപ്പം ഇത് ഞാൻ വായിച്ചു ഈ സംഭവങ്ങളൊക്കെ, പക്ഷെ എനിക്ക് നിങ്ങൾക്ക് ഇത് എങ്ങനെ പറഞ്ഞു തരണം എന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഞാനിത് എങ്ങനെ ഇത് ഫുള്ളും വായിച്ചാൽ ഇങ്ങനെ ഓരോന്ന് വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന്റെ വീഡിയോന്റെ ലെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചതൊന്ന് ചുരുക്കിയിട്ട് ഞാനിത് എങ്ങനെ പറഞ്ഞു കൊടുക്കണം, ഒന്നും മനസ്സിലാവുന്നില്ല എനിക്ക് നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരണം എന്ന്. അപ്പൊ ഞാനത് ഒന്ന് തൽക്കാലം ഇങ്ങനെ നിർത്തിയ പോലെ ഇങ്ങനെ ഇരുന്നു. ഇരുന്നപ്പോ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് പെട്ടെന്ന് എനിക്കൊരു എന്താണ് ടെൻഷൻ വരാൻ തുടങ്ങി. ചെറിയ രീതിയിലൊരു ടെൻഷനും വന്നു. പിന്നെ ഞാൻ ചുറ്റുമൊക്കെ നോക്കിയപ്പോൾ ഞാൻ ഒറ്റപ്പെട്ട പോലെ തോന്നി എനിക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ എൻ്റെ ഞങ്ങളെ ഫ്ലാറ്റ് ഇവിടെ അടുത്താണ്, ഒരു പത്ത് അഞ്ച് മിനിറ്റോളം ഇതിൻ്റെ അടുത്താണ്. പക്ഷെ ഇപ്പം ഇവിടെ ആരും ഇല്ല, ഉച്ച സമയമാണ് ഇവിടെ. അപ്പോൾ ഞാൻ ചുറ്റും നോക്കിയപ്പോൾ ഉള്ളിൽ ഇങ്ങനെ ഒരു ടെൻഷൻ ഒരു ഫീല് ചെയ്യാൻ തുടങ്ങി, ഇങ്ങനെ ഒരു പേടിയൊക്കെ ഫീല് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നോർമലി ചിലപ്പോൾ ഇവിടെ ആൺകുട്ടികളൊക്കെ ഇവിടെ കളിക്കാൻ ഉണ്ടാവാറുണ്ട്, ഫുട്ബോൾ കളിക്കാനൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ അവിടെ. പിന്നെ എൻ്റെ കൂടെ ചിലപ്പോൾ ആരെങ്കിലും വരാറുണ്ട് ഷൂട്ടിങ്ങിനൊക്കെ. അപ്പൊ ഇപ്പൊ ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് വന്നിരുന്നതാ. അപ്പോൾ എടുത്ത് വീടുകളൊക്കെ ഉണ്ട്, കുറച്ച് ഇങ്ങനെ എടുത്തായിട്ടാണെന്നുള്ളൂ, ആരും പുറത്തേക്കൊന്നും അങ്ങനെ കാണില്ല. പിന്നെന്താ പശുമ്പിയൊക്കെ ഉണ്ട് ഇവിടെ, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോ ആകെ എനിക്ക് അതാ ഫീല് ചെയ്യാൻ തുടങ്ങിയത്, ഒറ്റപ്പെട്ട പോലെ. പിന്നെ പെട്ടെന്ന് വന്നൊരു ഇതാണ്. അപ്പൊ ഞാൻ പിന്നെ അത് തന്നെ ഇങ്ങനെ ഫീൽ ചെയ്തുകൊണ്ട് നിൽക്കുക. എന്താ ഇപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു വീട്ടിൽ പോയാലോ എന്ന് വിചാരിച്ചു. വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ ഇങ്ങോട്ട് തന്നെ വരേണ്ടത് എടുക്കാൻ. പെട്ടെന്നൊരു പേടി വന്നത് ഒറ്റയ്ക്കാ. അപ്പൊ ഞാൻ എന്താ അപ്പൊ ഇത് ഞാൻ വായിച്ച് നിർത്തിയിട്ടുള്ളൂ. അപ്പൊ ഇതിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആ അങ്ങനെ ഒരു ഫീലിങ്സ് ആണ് നമ്മൾ ഫീൽ ചെയ്യുന്നെങ്കിൽ അപ്പൊ നമ്മളെ തോട്ട്സ് എന്താണ്, അത് ആണ് നമ്മളെ തോട്ട്സ്. അപ്പൊ അത് അതുമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും നമ്മൾ അതിലേക്ക് വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ എൻ്റെ മൈൻഡിൽ പിന്നെയും പിന്നെയും ഇതേ ടെൻഷൻ തന്നെ ഇങ്ങനെ. അപ്പൊ എനിക്ക് ഷൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോ അപ്പോഴാണ് ഞാനിത് വായിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ എങ്ങനെയെങ്കിലും എൻ്റെ ഫീലിങ്സ് മാറ്റി കഴിഞ്ഞാൽ ഈ തോട്ട്സിൽ നിന്ന് ഞാൻ മാറുമല്ലോ. അപ്പൊ എനിക്കിപ്പോ ഇവിടെ സന്തോഷകരമായ ഒരു ഫീലിങ്സ് എന്താന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നല്ല കാറ്റടിക്കാറുണ്ട്, നല്ല കാറ്റടിക്കാറുണ്ട്. അപ്പം എനിക്ക് ഞാൻ അത് നന്നായിട്ട് ആസ്വദിക്കാറുമുണ്ട് ഇവിടെ വന്നാല്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ കാറ്റിനെ ഞാൻ ഭയങ്കര സന്തോഷത്തിൽ എന്താണ് ഫീല് ചെയ്തിട്ട് അത് എൻ്റെ മൈൻഡിലേക്ക് എടുത്തു, ഭയങ്കരമായിട്ട് ഫീല് ചെയ്തു. പിന്നെ ഇതിന്റെ ഓളങ്ങൾ ഇങ്ങനെ നല്ല ഇങ്ങനെ പോകും, ഒഴുക്ക് ഇപ്പൊ അങ്ങോട്ട്, അപ്പൊ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതും നല്ലോണം ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ എന്താ ചെയ്ത്, എൻ്റെ ആ ഒരു ഫീലിങ്സ് മാറാൻ തുടങ്ങി. അപ്പൊ എൻ്റെ തോട്ട്സും ഓട്ടോമാറ്റിക്കലി മാറി കേട്ടോ. അപ്പൊ ഞാൻ അതാണ്, അപ്പൊ ഇത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരും എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു സംഭവം തന്നെ എനിക്ക് ഉദാഹരണമായിട്ട് പറയാൻ തോന്നിയത് കേട്ടോ, പറയാൻ കിട്ടി. അപ്പൊ പിന്നെ ഞാൻ മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി. അപ്പൊ എൻ്റെ എന്താ ആ പേടി എന്നുള്ളൊരു സംഭവം എൻ്റെ ഫീലിങ്സ് മാറ്റിയതോടുകൂടി എൻ്റെ ആ തോട്ട്സ് പോയി എൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ എനിക്ക് വീണ്ടും എന്താ ചെയ്തു, ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഈ വീഡിയോസ് എടുക്കാൻ തുടങ്ങി. അപ്പൊ നിങ്ങളോട് ഇത് ഇതന്നെ എനിക്ക് പറയാൻ തോന്നി, ഇങ്ങനെ തന്നെ പറയാലോ. അപ്പൊ എന്താണ് ഇതിന്റെ ഒരു ഒരു ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ ഉള്ളിലുള്ള ഫീലിങ്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എന്ത് തോട്ട്സിലാണ് ഉള്ളതെന്ന്, മോശം തോട്ട്സ് ആണെന്നുണ്ടെങ്കിൽ, മോശം ഫീലിങ്സ് ആണ് ഉള്ളിൽ ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ മോശം തോട്ട്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ചേഞ്ച് എങ്ങനെയെങ്കിലും നല്ല തോട്ട്സിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അപ്പൊ നമ്മൾ എന്താ അത്രയും ആ സാഹചര്യങ്ങൾ ഇനി മോ ആ തോട്ട്സിൽ തന്നെ ആ ഫീൽഡിൽ തന്നെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ എന്താണ് ആ മോശമായിട്ടുള്ള സംഭവങ്ങളെ നമ്മളെ ലൈഫിലേക്ക് ഇങ്ങനെ അതിലേക്ക് തന്നെ പിന്നെയും വന്നുകൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ എന്താ നമ്മളെ ഫീലിങ്സ് മാറ്റുന്നത്. അപ്പോൾ ഒറ്റ കാര്യം ഉള്ളൂ, നമ്മളെ മൈൻഡ് മൈൻഡിൽ നല്ല തോട്ട്സ് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല എന്താണ് എപ്പോഴും സന്തോഷമായിട്ടും ഇങ്ങനെ സ്നേഹമുള്ളതായിട്ടും ഒക്കെ അങ്ങനെ നമ്മൾ എപ്പോഴും ഇങ്ങനെ എന്താണ് ഉള്ളിൽ നെഞ്ച് കൊണ്ട് നടക്കുക, അങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതൊക്കെ എന്താണ് നമ്മളിങ്ങനെ ഫീൽ ചെയ്യുക. എന്താണ് നമുക്ക് ചെറിയ കാര്യങ്ങൾ. ഇപ്പൊ ഈ കാറ്റൊക്കെ ഇവിടെ എന്താണ് ഇങ്ങനെ ഞാനത് ഫീൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു, ഓട്ടോമാറ്റിക്കലി എൻ്റെ ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ എന്ത് ചെയ്താ കാറ്റിങ്ങനെ അടിക്കുമ്പോണ്ടല്ലോ നമ്മളിങ്ങനെ ആ ഫീല് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഫീല് ചെയ്ത് നെഞ്ചിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ തുടങ്ങിയപ്പം ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്തു, എൻ്റെ തോട്ട്സും അങ്ങോട്ട് ചേഞ്ചായി. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ഒരു ഉദാഹരണം പറയാൻ ഇപ്പോൾ ഇത് തന്നെ പറയണമെന്ന് എനിക്ക് തോന്നി, അതാണ്. അപ്പം ഇതിൻ്റെ ഒരു രത്ന ചുരുക്കം ഇ- ഇതാണ്. അപ്പം നിങ്ങൾ ഇനി അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഏഹ് എന്തെങ്കിലും മെൻ്റലി അങ്ങനത്തെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫീൽ ചെയ്യുന്ന ഒന്ന് മാറ്റുക. അതായത് അല്ലെങ്കിൽ എന്തെങ്കിലും പാട്ട് കേൾക്കുകയോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ ഫീലിങ്സ് ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ നിങ്ങളുടെ തോട്ട്സും ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്താല്ലേ, അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഉം, അടുത്തുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം thank you.